പുതിയ പ്രതിജ്ഞകൾ അങ്ങനെ അങ്ങനെ ബൈബിളിനെ അടിസ്ഥാനമാക്കി ജിബ്രാന്റെ ഒരു വിവരണം ഞാൻ എപ്പോഴും പറയാറുണ്ട് ജീസസ് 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 മലയിറങ്ങി വരികയാണ് സുന്ദരനായിരുന്നു പോലെ കണ്ണുകളുമായി ഇങ്ങനെ ഇറങ്ങി വരികയാണ് അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി ഒരു പുരുഷാരം മുഴുവൻ കാത്തു നിൽക്കുന്നു അവർ മുക്കുവരായിരുന്നു ആ പുരുഷാരത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ജീസസ് ഒരു ചോദ്യം ചോദിക്കുന്നു നിങ്ങളുടെ വലയിൽ പുതുതായി പിടിച്ച മീനുകൾ വലുതുമുണ്ടോ ചോദ്യം കേട്ട് മുക്കവരെല്ലാം തങ്ങളുടെ കുടയിലേക്ക് നോക്കിട്ട് പറഞ്ഞു ഇല്ല ഇല്ല പുതിയ മീനൊന്നും ഇല്ല എന്നുള്ളത് ജീസസ് കൂട്ടത്തിലുണ്ടായിരുന്ന വിരിഞ്ഞ കണ്ണുകളുള്ള ഒരാൾക്ക് നേരെ നടന്നെടുത്തു അയാളുടെ ഹൃദയത്തിലേക്ക് വിരൽ വിലത്തുണ്ടിക്കൊണ്ട് ചോദിച്ചു ചോദ്യം കേട്ടോ നിന്റെ വലയിൽ പുതുതായി പിടിച്ച മീനുകൾ വല്ലതും അയാൾ മറുപടി പറഞ്ഞു ഉണ്ട് ഉണ്ട് എന്റെ വലയിൽ പുതിയ മീനുകളുണ്ട് ബൈബിളിൽ എല്ലാം ഉപമകളാണ് വ്യാഖ്യാനിക്കും തോറും അർത്ഥവും ആശയവും അലയേണ്ടി ചുയരുന്ന വചനങ്ങളാണ് ബൈബിളിൽ ഉള്ളത് ഓരോ മനുഷ്യന്റെയും തലച്ചോറിനകത്തുള്ള നൂറ് ബില്യൺ ന്യൂറോണുകൾ കോർത്തു കെട്ടിയിരിക്കുന്ന നടി ഞരമ്പുകളാണ് ഈ വല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ പുതിയ ആശയങ്ങൾ വല്ലതുമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം എന്നും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ പുതിയ തോട്ട്സ് പുതിയ പദ്ധതികൾ പുതിയ ആശയങ്ങൾ ഇനിയെങ്കിലും നമ്മൾ ഇത് നേടിയെടുക്കണ്ടേ ഞാനിത് പറയാൻ കാരണം ജീവിത നിലവാരത്തെ കുറിച്ച് ഈ അടുത്ത് വന്ന യു എൻ റിപ്പോർട്ട് പ്രകാരം നോർവേ ഒന്നാം സ്ഥാനത്തും സ്വിറ്റ്സർലൻഡ് രണ്ടാം സ്ഥാനത്തും അയർലൻഡ് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്ന സമയത്ത് നിർഭാഗ്യം എന്ന് പറയട്ടെ നമ്മുടെ സ്വന്തം ഇന്ത്യ നൂറ്റി ഇരുപത്തി ഒൻപതാം സ്ഥാനത്താണ് ഈ ലോകത്ത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളെ ഉള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം എഴുതിയ ഇന്ത്യ ട്വന്റി ട്വന്റി എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അതിലെ ആദ്യ ചാപ്റ്ററിന്റെ ടൈറ്റിൽ ക്യാൻ ഇന്ത്യ ബിക്കം എ ഡെവലപ്ഡ് കൺട്രി എന്നതാണ് ആ ചാപ്റ്റർ തുടങ്ങുന്നത് ഓൾഡ് ടെസ്റ്റമെന്റിലെ ഒരു കൂടിയിട്ടാണ് അത് ഇങ്ങനെയാണ് ഓഫ് ദി ഹിം ഹിം ഹൗ മച്ച് മോർ ഹിസ് ഫ്രണ്ട്സ് ഗോ ഫാർ ഫ്രം ഹി ദം വിത്ത് വേർഡ്സ് ബട്ട് ആർ ഗോൺ പോലും ദരിദ്രർ വെറുക്കുന്നു പിന്നെ സ്നേഹിതർ അകന്ന് മാറാതിരിക്കുമോ അവൻ അകന്ന് മാറാതിരിക്കുവാൻ വേണ്ടി വാക്കുകൾ പറഞ്ഞവരുടെ പിറകെ പോകുന്നുണ്ടെങ്കിലും അവർ വശപ്പെടുന്നില്ല ഇതാണ് ബൈബിളിലെ വരികൾ നമ്മൾ മ്പത്ത് കൊണ്ടോ സംസ്കാരം കൊണ്ടോ സമാധാനം കൊണ്ടോ ഒക്കെ ദരിദ്രലായി കഴിഞ്ഞാൽ ഒരു രാജ്യവും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നർത്ഥം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇന്ന് നടക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കലാപങ്ങൾ തുടങ്ങി ഒരു രാജ്യത്തെ നാണം കെടുത്തുന്ന നിറവ് കെടുത്തുന്ന പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ നോക്കിക്കാണുകയാണ് ഇത് നമ്മൾ ഓർക്കണം ആർക്കും ആരിലും വിശ്വാസമില്ലാതെയായി സ്നേഹിക്കുവാൻ കഴിയാതെയായി പ്രതിബദ്ധത സഹാനുഭൂതി ഇവയൊക്കെ നഷ്ടമായി അതുകൊണ്ടാണല്ലോ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ പോലും ലൈംഗിക ആസക്തിയോടുകൂടി ആളുകൾ സമീപിക്കുന്നത് പെൺകുട്ടികളെ പച്ചയോടുകൂടി കത്തിക്കുന്നത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇന്നും വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത് നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് നടക്കുന്നത് മുന്നോട്ടോ അതോ പിന്നോട്ടോ ഇതൊക്കെ ചോദിക്കാനും ഭയമാണ് കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ വക്താവായിട്ട് മാത്രമേ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനോട് നമ്മളെ ചേർത്ത് കിട്ടും അതുകൊണ്ട് പേടിയാണ് ഡയോജിനിസ് പണ്ട് പറഞ്ഞതുപോലെ ഒരു റാന്തൽ വിളക്കുമായി ഇറങ്ങേണ്ട കാലമാണിത് കാരണം ഒരു മനുഷ്യനെ കാണുവാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയക്കാരും നിലനിൽപ്പിനു വേണ്ടി മതങ്ങളും അരങ്ങു തകർക്കുന്ന സമയത്ത് രാജ്യം നൂറ്റി ഇരുപത്തി ഒൻപതിൽ നിന്നും ഇനിയും ഇനിയും പിന്നോട്ടു പോകും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം കേട്ടിട്ടുണ്ട് നമ്മുടെ ഓരോ മനുഷ്യന്റെയും മനസ്സിൽ ഒരു ക്രിസ്തുവും ജൂതാസും ഉണ്ട് എന്നുള്ളത് അതിലെ ക്രിസ്തുവിനെ വളർത്തുകയും ജൂതാസിനെ തളർത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിർഭാഗ്യവശാൽ വളരുന്നത് ജൂതാസുമാരാണ്